നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് അവലോകനം മന്ത്രിസഭ പുനഃസംഘടന യോഗത്തിൽ വിഷയമാകില്ല എന്നാൽ നിലമ്പൂർ തോൽവിയുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ യോഗത്തിൽ ഉണ്ടായേക്കും അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം തോൽവിക്ക് കാരണമായിട്ടുണ്ടോ എന്ന് സി പി എം പരിശോധിക്കുന്നുണ്ട് എന്നാൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് സി പി എം പുറത്തു പറയുന്നത് പക്ഷേ സർക്കാരിനോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടെന്ന അഭിപ്രായം പാർട്ടിയിൽ സജീവമാകുന്നുണ്ട് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശം അനവസരത്തിലുള്ളതാണെന്ന ഉള്ളതാണെന്ന നിലപാട് നേതാക്കൾക്കുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിക്കുന്നവർ ഈ വിഷയം ചർച്ചയാക്കും നിലമ്പൂരിൽ തോൽവി ഉണ്ടായെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിർദ്ദേശം കീഴ് ഘടകങ്ങളിലേക്ക് സി നേതൃത്വം നൽകുന്നുണ്ട് നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുകൾ ലഭിച്ചെന്നാണ് സി പി എം അവകാശപ്പെടുന്നതെങ്കിലും രണ്ടായിരത്തി ആറിൽ പാർട്ടി ചിഹ്നത്തിൽ പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോൾ സമാഹരിച്ച വോട്ട് പോലും എം സ്വരാജിന് ലഭിച്ചില്ലെന്ന വസ്തുത സി പി മുന്നിലുണ്ട് പാർട്ടിയുടെ സ്വാധീന മേഖലകളിലടക്കം വോട്ട് ചോർന്നു പി വി ആണ് എൽ ഡി എഫിന്റെ വോട്ടുകൾ കൂടുതൽ കവർന്നത് വോട്ടു ചോർച്ച എന്തുകൊണ്ട് തടയാൻ കഴിയുന്നില്ലെന്ന് സി പി എമ്മിന് പരിശോധിക്കേണ്ടി വരും വന്യജീവി ശല്യം അടക്കമുള്ള പ്രശ്നങ്ങൾ ഫലത്തിൽ പ്രതിഫലിച്ചെന്ന വികാരം ശക്തമാണ് പി വി എൻവർ നേടിയതോ സർക്കാർ വിരുദ്ധ വോട്ടാണ് എന്ന വാദവും ശക്തമാണ് മുൻപൊരിക്കലും നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകാത്ത തരത്തിലുള്ള പിന്തുണ ലീഗിൽ നിന്നുണ്ടായതും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ കാരണങ്ങളായി സി പി എം കാണുന്നുണ്ട് ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സമഗ്ര പരിശോധനയ്ക്ക് സി പി തയ്യാറാകും ഓരോ ബൂത്തിലെയും വോട്ട് നിലയടക്കം ഇഴ കീറി വിശകലനം ചെയ്യും ഭരണ നേട്ടങ്ങൾ ചർച്ചയാക്കാൻ നിലമ്പൂരിൽ പാർട്ടി സംവിധാനം പരാജയപ്പെട്ടുവോ എന്ന് വിലയിരുത്തും മന്ത്രിസഭ പുനഃസംഘടന വേണമെന്ന അഭിപ്രായം സി പി എമ്മിനുണ്ട് എം സ്വരാജ് ജയിച്ചാൽ മന്ത്രിയാക്കുമെന്ന തീരുമാനം പിണറായി എടുത്തിരുന്നു എന്നാണ് അറിയുന്നത് എന്നാൽ സ്വരാജ് അമ്പെ പരാജയപ്പെട്ടു ഈ സാഹചര്യത്തിൽ സി നേതൃത്വത്തിൽ പിണറായി എടുക്കുന്ന നിലപാട് നിർണായകമാകും വനം മന്ത്രി എ കെ ശശീന്ദ്രനെ മാറ്റണമെന്ന അഭിപ്രായം സി പി എമ്മിൽ സജീവമാണ് സ്വരാജ് ജയിച്ചാൽ വനം മന്ത്രിയാക്കാനായിരുന്നു തീരുമാനം നിലവിൽ സാഹചര്യത്തിൽ പുനഃസംഘടനയ്ക്ക് പിണറായി മുതിരുന്നില്ല എന്ന സൂചനകളുണ്ട് പി വി അൻവറിന്റെ രാജിക്ക് ശേഷമുള്ള വഞ്ചനയുടെ രാഷ്ട്രീയം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതയില്ലെന്ന് വിലയിരുത്തപ്പെടുന്നു ഇതിനോടൊപ്പം ആർ എസ് എസ് ബന്ധമടക്കമുള്ള അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയുമായിരുന്നു അടിസ്ഥാന വോട്ടുകൾക്കപ്പുറം ഒരു വോട്ട് പോലും സമാഹരിക്കാൻ പാർട്ടിക്കായില്ലെന്നും സി പി എം കണക്ക് കൂട്ടുന്നുണ്ട് സി പി എം വോട്ട് അൻവർ എങ്ങനെ ചോർത്തി എന്നറിയാൻ അന്വേഷണ കമ്മീഷനെയും പാർട്ടി നിയോഗിച്ചേക്കും നിലമ്പൂർ ഫലം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് ഉറപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും തെരഞ്ഞെടുപ്പ് ഏകോപനത്തിൽ പാളിച്ച പാർട്ടിയുടെ പ്രാഥമിക വിലയിരുത്തൽ അമരമ്പലത്ത് ഒരു മുന്നേറ്റവും സ്വരാജിനുണ്ടായിട്ടില്ല എന്നതും പാർട്ടിയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ആശാപ്രവർത്തകരുടെ സമരം ഒത്തുതീർപ്പാക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നത് സർക്കാരിൻറെ വികസന ക്ഷേമ പദ്ധതികൾ ചർച്ചയാക്കുന്നതിൽ പരിമിതി സൃഷ്ടിച്ചു എന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീർത്തും അതൃപ്തനാണെന്നാണ് സൂചന അടക്കം കിട്ടിയത് പലതും കള്ളക്കണക്കാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ നിലമ്പൂരിൽ ഷൗക്കത്ത് ജയിച്ചാലും അത് രണ്ടായിരം വോട്ടിനായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് കോൺഗ്രസിനും വോട്ട് കുറഞ്ഞു പക്ഷേ നാമമാത്ര വോട്ടുകളാണ് കുറഞ്ഞത് എന്നാൽ സി പി എമ്മിന് വൻ ഇടിവുണ്ടായി ഇടതുപക്ഷ വോട്ടുകളാണ് അൻവർ പിടിച്ചതെന്നും വ്യക്തം ബി ജെ പി പോലും മടിച്ചു മടിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയ സാഹചര്യം ഉണ്ടായിട്ടും വോട്ട് അതേപടി നിലനിർത്തി ഇത് സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി പിണറായി വിലയിരുത്തുന്നു ആർ എസ് എസുമായി ബന്ധപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും ഇഴകീറി പരിശോധിക്കും ഇത് അവസാന ഘട്ടത്തിൽ വോട്ട് കുറച്ചെന്നാണ് നിഗമനം തിരഞ്ഞെടുപ്പ് സമയം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം ഫലത്തേക്കാൾ ദോഷമുണ്ടാക്കിയെന്നും സി പി എമ്മിന് തന്നെ വിലയിരുത്തുന്നുണ്ട് ഇക്കാര്യത്തിൽ സി പി എം യോഗത്തിൽ സംസാരിക്കുന്നവരെല്ലാം ഗോവിന്ദനെ ശകാരിക്കുന്ന സമീപനം എടുക്കാൻ സാധ്യത ഏറെയാണ്